ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ വയനാട് ജില്ലയിൽ എ ഐ വൈ എഫിന്റെയും മഹിളാ സംഘത്തിന്റെയും പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു ഇപ്പോഴത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. അന്ന് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളായ മഹിളാ സംഘം നേതാക്കൾ അഡ്വക്കേറ്റ് പി വസന്തം, മഹിതാമൂർത്തി എന്നിവർ പഴയ സഹപ്രവർത്തകയ്ക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥനയുമായി സജീവമാണ്. കൂട്ടുകാർ തന്നോടൊപ്പമുള്ളതാണ് തന്റെ കരുത്തെന്ന് ആനി രാജയും പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലഘട്ടം. അന്നു മുതലാണ് ആനി രാജ വയനാട് കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനം ശക്തമാക്കിയത്. എ ഐ വൈ എഫിന്റെയും മഹിളാ സംഘത്തിന്റെയും പ്രവർത്തനത്തിനായാണ് ചുരം കയറി വയനാട്ടിലെത്തിയത്. അന്ന് സുഹൃത്തുക്കളായി കൂടെയുണ്ടായിരുന്നത് മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി വസന്തം, മഹിളാ സംഘം ദേശീയ കൗൺസിൽ അംഗം മഹിതാമൂർത്തി, ആർ ലതാദേവി തുടങ്ങിയവരാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആനി രാജ വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ വാഹനത്തിൽ കൂടെയുള്ളത് പഴയ സുഹൃത്തുക്കൾ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നടന്ന ചരിത്ര പ്രസിദ്ധമായ വനിതാ മാർച്ചിൽ പങ്കെടുത്തതുൾപ്പെടെയുള്ള ഓർമ്മകൾ ഇപ്പോഴുമുണ്ടെന്ന് ആനി രാജയുടെ സുഹൃത്തുക്കളായ അഡ്വക്കേറ്റ് പി വസന്തവും മഹിതാമൂർത്തിയും പറയുന്നു.
വനിതാ മാർച്ച് പറഞ്ഞ ഞങ്ങൾ I S F കാലം തൊട്ടുണ്ടായിരുന്നു. പിന്നെ നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ചരിത്രം തിരുത്തി കുറിച്ചിട്ടുള്ള ഒരു വനിതാ മാർച്ച് നടന്നിരുന്നു എ I Y എഫിന്റെ നേതൃത്വത്തിൽ. അത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ഒരു കാൽനട ജാഥയായിരുന്നു. അതിന്റെ ക്യാപ്റ്റൻ ഡോക്ടർ ആർ ലതാദേവിയായിരുന്നു. അതിന്റെ വൈസ് ക്യാപ്റ്റൻ ഞാനായിരുന്നു. ആനി അതിൽ അംഗമായിരുന്നു. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ തൊഴിലല്ലെങ്കിൽ ജയിലെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നടക്കുകയുണ്ടായി. അമ്പത്തൊന്ന് ചെറുപ്പക്കാരികളുടെ നേതൃത്വത്തിൽ നടന്ന ജാഥയായിരുന്നു.
എക്കാലത്തെയും സുഹൃത്തായ ആനി രാജയെ വയനാട്ടിൽ നിന്നും വിജയിപ്പിച്ചെടുക്കുകയാണ് തങ്ങളുടെ ദൗത്യമെന്ന് ഇവർ പറയുന്നു. പഴയ സുഹൃത്തുക്കൾ ആനി രാജയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ കൂടെയുണ്ടെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Kalpetta.